തമിഴ്നാട്ടിലെ madhukkara യിൽ കഴിഞ്ഞ ദിവസം മലയാളി യാത്രക്കാരെ ആക്രമിച്ച സംഘത്തിലെ സൈനികൻ അവധിക്ക് നാട്ടിൽ വന്നയാൾ. പാലക്കാട് ചിറ്റൂർ സ്വദേശിയും സൈനികനുമായ വിഷ്ണു അടക്കം പതിനൊന്നംഗ സംഘമാണ് ആക്രമണം നടത്തിയതെന്ന് പോലീസ് അറിയിച്ചു.
madhukkara യിൽ കാർ യാത്രക്കാരായ മലയാളി യുവാക്കളെ ആക്രമിച്ച സംഘത്തിലെ സൈനികൻ അവധിക്ക് നാട്ടിൽ വന്നപ്പോഴാണ് കൃത്യത്തിൽ പങ്കെടുത്തത്. അറസ്റ്റിലായ പാലക്കാട് ചിറ്റൂർ സ്വദേശി വിഷ്ണു മദ്രാസ് റെജിമെന്റിലെ ഇരുപത്തിയൊന്നാം ബറ്റാലിയനിലെ സൈനികനാണ്. ഏപ്രിൽ നാലിന് അവധിക്ക് നാട്ടിൽ വന്ന ഇയാൾ തിരികെ പോയിരുന്നില്ല. ചിറ്റൂർ സ്വദേശികളാണ് അറസ്റ്റിലായ നാലുപേരും. കവർച്ചാ കേസുകളിൽ പ്രതിയാണ് സംഘത്തിലെ മുഖ്യപ്രതി. പതിനൊന്ന് പേരാണ് ആക്രമണം നടത്തിയത്. കുഴൽപ്പണമുണ്ടെന്ന ധാരണയിൽ വാഹനം മാറി ആക്രമിക്കുകയായിരുന്നു എന്നാണ് സംശയം. ആക്രമണത്തിന് ശേഷം പ്രതികൾ കാറുകൾ മലമ്പുഴ ഡാം പരിസരത്ത് വനത്തിൽ ഒളിപ്പിച്ചെന്നും കണ്ടെത്തൽ. നമ്പർ പ്ലേറ്റുകൾ വ്യാജമായിരുന്നു. എറണാകുളം സ്വദേശിയായ അസ്ലമും സുഹൃത്തും സഞ്ചരിച്ച കാറാണ് ആക്രമണത്തിന് ഇരയായത്. എന്നാൽ കുന്നത്തുനാട് പോലീസിനെതിരായ പരാതി സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി അന്വേഷിക്കുന്നുണ്ട്. പരാതിക്കാർ ആലുവ റൂറൽ എസ് പിയെ നേരിട്ട് കാണും. നാളെ madhukkara യിൽ നിന്ന് കാർ കൊണ്ടുവരാൻ പോലീസിന്റെ സഹായം തേടുമെന്നും പരാതിക്കാർ പറഞ്ഞു. Reporter Kochi.